കേരളത്തിലെ ആശുപത്രികൾ വിദേശ കമ്പനികൾ ഏറ്റെടുക്കുന്നത് ആശങ്കാജനകമാണെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡോക്ടർ ജോൺ പണിക്കർ പറഞ്ഞു. അമേരിക്കയിലെ ചികിത്സാ ചെലവിന്റെ അഞ്ഞൂറിലൊന്ന് ചെലവിലാണ് കേരളത്തിൽ ഇപ്പോൾ ചികിത്സ ലഭിക്കുന്നത്.
അല്ലാതെ ഇവർ വേറെ ഒരിടത്തും ആരോഗ്യമേഖലയിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളൊന്നുമല്ല. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രോഫിറ്റ് മേക്കിംഗ് ആണ്.
ഇനി അതില്ലാതാവും. ഇൻഷുറൻസ് കമ്പനികൾ ചികിത്സ തീരുമാനിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നും അദ്ദേഹം ദുബായിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പം ഇത്ര ലോകത്തിലെ തന്നെ ഏറ്റവും ന- നല്ല രീതിയിൽ പോ- ഇവരൊന്നും നമ്മുടെ ആരോഗ്യസ്ഥിതി നന്നാക്കാനല്ല വരുന്നത്. They are purely investment കമ്പനികളാണ്. അല്ലാതെ ഇവർ വേറെ ഒരിടത്തും ആരോഗ്യമേഖലയിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളൊന്നുമല്ല. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്രോഫിറ്റ് മേക്കിംഗ് ആണ്. അപ്പം ഇത്ര ലോകത്തിലെ തന്നെ ഏറ്റവും ന- നല്ല രീതിയിൽ പോകുന്ന ഒരു ആരോഗ്യ മേഖലയാണ് കേരളത്തിലേത്. ഇവിടെ വേറൊരു കാര്യം കൂടെ നടക്കാൻ പോവാണ്. നമ്മുടെ ഇൻഷുറൻസ് കമ്പനികളാണ് ഇനിയിപ്പം ഡിക്റ്റേറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു രോഗിക്ക് എന്ത് മരുന്ന് കൊടുക്കണം, എത്ര ദിവസം അവിടെ കിടത്തണം, അവർ പറയാണ് ഇത് അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, രാവിലെ വന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് പോകണം, കോംപ്ലിക്കേഷൻ അടിച്ചാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇതാണ് ഈ ഇൻഷുറൻസ് കമ്പനി. അമേരിക്കയിലും അതാണ് നടക്കുന്നത്. അപ്പം നമ്മൾ ഇൻഷുറൻസ് ഇല്ലാതെ ഹൈ പ്രീമിയത്തിൽ പോ എടുക്കാതെ ഒരു ചികിത്സ പോലും കിട്ടാത്തൊരവസരത്തിലോട്ടാണ് പോകുന്നത്. ഇത് ഭയങ്കര ഒരു ആ, അസ്വസ്ഥത ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഗവൺമെൻറ് അത് വീണ്ടും പരിഗണിക്കണമെന്നാണ് ഞങ്ങളുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഒപ്പീനിയൻ.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.